സ്ത്രീകളുടെ മാലയും പേഴ്സും മോഷ്ടിക്കുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മോഷണ സംഘം പിടിയിൽ. കഴിഞ്ഞ മാസം ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ നടന്ന മാലമോഷണത്തിന്റെ അന്വേഷണമാണ് സ്ഥിരം മോഷ്ടാക്കളായ മൂന്ന് സ്ത്രീകളെ വീണ്ടും അഴിക്കുള്ളിലാക്കിയത്.
കഴിഞ്ഞ മാസം 1-ാം തീയതിയായിരുന്നു മോഷണം. നടയ്ക്കു മുന്നിൽ തൊഴുതു നിൽക്കുകയായിരുന്ന സ്ത്രീകളുടെ മാല കവരുന്നതിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോയമ്പത്തൂർ പാപ്പനക്കൽപ്പാളയം പള്ളിയാർകോവിൽ തെരുവിൽ താമസക്കാരായ സാറ, വേലമ്മ, മേഘ്ന എന്നിവർ പിടിയിലായത്.
ഡിസംബർ 1-ാം തീയതി ചെങ്ങന്നൂർ ശിവക്ഷേത്രത്തിൽ വന്നപ്പോൾ എന്റെ താലിമാല ഇതിൽ ഈ നീളമുള്ള സ്ത്രീ മോഷ്ടിച്ച്. ഞാൻ അറുക്കിയെടുത്ത് കഴുത്തേന്ന് മാല മുറിച്ചെടുത്ത്. ആ നീളമുള്ള സ്ത്രീയാണ് എന്റെ തൊട്ട് പുറകിൽ നിന്നത്, പ്രസാദം മേടിക്കാൻ നിന്നപ്പോൾ.
ഇവർക്കെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ 100ഓളം കേസുകളുണ്ട്. ആരാധനാലയങ്ങളിലും ബസ്സുകളിലുമാണ് തമിഴ് സംഘം മോഷണം നടത്തുന്നത്. സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വലിയ ഫീസ് നൽകി അഭിഭാഷകരെ നിയോഗിച്ച് കോടതി വഴി ജാമ്യം നേടി പുറത്തിറങ്ങി വീണ്ടും മോഷണം തുടരുന്നതാണ് മോഷണ സംഘത്തിന്റെ പതിവ്.